നടിയെ ആക്രമിച്ച കേസിലെ പ്രതി പൾസർ സുനിക്ക് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. സാക്ഷികളെ സ്വാധീനിക്കരുത്, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിധി വിട്ട് പുറത്തു പോകരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നിവയാണ് ജാമ്യവ്യവസ്ഥകൾ. രണ്ടാൾ ജാമ്യവും ഒരു ലക്ഷം രൂപയുടെ ബോണ്ടും കെട്ടിവെക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. pulsar suni കേസിലെ മറ്റു പ്രതികളുമായി ബന്ധം പുലർത്തരുത്, ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാവൂ, അതിന്റെ വിശദാംശങ്ങൾ കോടതിയെ അറിയിക്കണം എന്നീ വ്യവസ്ഥകളും കോടതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. പൾസർ സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പുവരുത്തണമെന്നും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു. കേസിൽ ജാമ്യവ്യവസ്ഥയിൽ വാദം കേൾക്കവേ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ ജീവന് ഭീഷണിയുണ്ടായേക്കാമെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. പ്രതിക്ക് പോലീസ് സംരക്ഷണം നൽകണം. pulsar suni ജാമ്യത്തിലിറങ്ങിയാൽ അതിജീവിതയുടെ സ്വകാര്യതയും സുരക്ഷയും ബാധിക്കരുതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. സുനിയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന കാര്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചപ്പോൾ ഇതെന്തുകൊണ്ട് സുപ്രീം കോടതിയെ അറിയിച്ചില്ലെന്ന് കോടതി ചോദിച്ചു. pulsar suni ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ജാമ്യവ്യവസ്ഥയിൽ ഏർപ്പെടുത്തണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. പ്രതിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത് സർക്കാരാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കേസിലെ സാക്ഷികളെ pulsar suni സ്വാധീനിക്കാനിടയുണ്ടെന്നും അതിനാൽ സാക്ഷികളെ കാണുന്നത് വിലക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. കേസിൽ പൾസർ സുനിയുടെ അമ്മയും സാക്ഷിയാണ്. അതിനാൽ അമ്മയെ കാണരുതെന്ന് പ്രതിയോട് പറയാനാകുമോ എന്ന് കോടതി ചോദിച്ചു. ആൾജാമ്യം ഏർപ്പെടുത്തി വേണം പൾസർ സുനിക്ക് ജാമ്യം നൽകാൻ. സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കണം എന്നീ ആവശ്യങ്ങളും പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ചിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.